ഇന്ന് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പോഷകപ്രദമായ ഒരു അട ഉണ്ടാക്കി നോക്കിയാലോ. ഇത് പയർ, ഈ പയർ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ സാധാരണ പയറല്ല, ഇത് സോയാബീൻ പയറാണ്. ഇത് നമ്മളാരും അധികം ഇത് ഉപയോഗിക്കാറില്ല. കാരണം ഇതിന്റെ ടേസ്റ്റ് അത്രയ്ക്ക് നമുക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇതിലത്തെ ഗുണങ്ങൾ വളരെയേറെയാണ്. ഇതിൽ 50% മാംസ്യമാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ വെജിറ്റബിൾ മീറ്റ് എന്ന് പറയും. ഇനി നമുക്ക് ഇതിലേക്ക് എടുക്കേണ്ട സാധനങ്ങൾ നോക്കാം. ഇത് ചീരയുടെ ഇലയാണ്. ഇത് നമ്മുടെ പറമ്പിലുണ്ടായതാണ് കേട്ടോ. അതൊരു 7 ഇല എടുത്ത് കഴുകി വൃത്തിയാക്കി പൊട്ടിച്ച് വെച്ചതാണത്. ഇത് 2 സ്പൂണ് ഗോതമ്പ് പൊടിയും 2 സ്പൂണ് അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തതാണിത്. ഇത് ഒരു 3 ബദാം, ഒരു 3 അണ്ടിപ്പരിപ്പ്, 2 ഏലക്ക, പിന്നെ ഒരു 1/4 സ്പൂണ് ഉപ്പും. ഇത് ഒരു ശർക്കര, ഒരു അച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് ശർക്കര. 2 സ്പൂണ് പാലാണ്. പാല് കാച്ചിയതായാലും കാച്ചാത്തതായാലും കുഴപ്പമില്ല. ഇത് 5 ഈത്തപ്പഴം. പിന്നെ നമുക്ക് ഒരു ഏത്തപ്പഴം തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി വെച്ചതാണ് ഇത്. ഇതാണ് നമ്മുടെ സോയാബീൻ പയർ. ഇത് നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വാരി വെള്ളം വാറ്റി വെച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്ക് ശർക്കരേനെ കുറച്ച് വെള്ളത്തിൽ 2 സ്പൂൺ വെള്ളം ചേർത്ത് അടുപ്പത്ത് വെച്ച് ഒന്ന് ഉരുക്കിയെടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ അതിനെ ഒരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറെടുത്തിട്ട് ഈ പയറ് നമ്മൾ മിക്സിയിലേക്ക് ഇടാം. അതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ബദാമും അണ്ടിപ്പരിപ്പ്, ഉപ്പ് എല്ലാം ചേർത്ത് ഏലക്ക നമ്മൾ തൊലി കളഞ്ഞ് അതിന്റെ കൂടെ ഏലക്കായ 2 ഏലക്കായ മാറ്റി വെച്ചിട്ട് അത് തൊലി കളഞ്ഞ് അതിൽ ചേർക്കുക. അതിന് ശേഷം നമ്മൾ ശർക്കര ഉരുക്കിയത് അതിലൊഴിക്കുക. അതിലൊഴിച്ച് ഇനി മിക്സി ഒന്ന് പതുക്കെ ഒരു 2 മിനിറ്റ് നേരം അതൊന്ന് അരച്ചെടുക്കുക. അപ്പം അരഞ്ഞ് ഒരു മുക്കാൽ ഭാഗം അത് അരഞ്ഞിട്ടുണ്ടാവും. ഇനി അതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന സാധനങ്ങൾ കൂടി ചേർക്കാം. ഇത് ഈത്തപ്പഴം കുരു കളഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന 5 ഈത്തപ്പഴമാണ് നമ്മൾ അതിൽ ചേർക്കുന്നത്. ഇനി അതിലേക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചീരയുടെ ഇലയിടാം. അതിന് ശേഷം പഴം കഷ്ണമാക്കി വെച്ചിരിക്കുന്ന ഏത്തപ്പഴം അതും ഇടാം. ഇനി അത് നല്ലോണം മിക്സിയിലിട്ട് അരച്ച് എടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതിനെ പകർത്താം. പകർത്തിയ ശേഷം അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, ഗോതമ്പ് 2 സ്പൂണ് ഗോതമ്പ് പൊടി, 2 സ്പൂണ് അരിപ്പൊടി, അത് രണ്ടും കൂടെ അതിലേക്ക് ആ മാവിലേക്ക് ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് 2 സ്പൂണ് പാല് കൂടി അതിൽ ചേർത്തിട്ട് അതിനെ കുഴച്ചെടുക്കാം.
2 സ്പൂൺ പാൽ കൂടി ചേർത്ത് അതിൽ കുഴച്ച് നമ്മൾ വാഴയുടെ ഇല എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന വാഴയിലയിൽ അട പരത്തിയ ശേഷം നമുക്കതിനെ അപ്പച്ചെമ്പിൽ വെച്ച് ആവി വരുത്താം. അപ്പച്ചെമ്പിൽ നമ്മൾ അപ്പച്ചെമ്പിൽ വെച്ച് ആവി വരുത്തുമ്പോൾ സാധാരണ അട പുഴുങ്ങുന്നതിനേക്കാളും കുറച്ച് സമയം കൂടി കൂടുതൽ വയ്ക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പയറിന് ഇത്തിരിക്ക് വേവ് കൂടുതലാണ്, അതുകൊണ്ടാണ്. നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് വളരെ കുഞ്ഞുങ്ങൾക്ക് വളരെ പോഷകപ്രദമായ ഒരു ആഹാരമാണ്. ഇത് നമ്മൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുത്ത് നോക്കണം. അവർക്ക് ഇത് മുതിർന്നവർക്കും കഴിക്കാം കേട്ടോ. മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും നല്ലതാണ്. ഷുഗറുള്ളവർക്കൊക്കെ പുട്ടിലും ചപ്പാത്തിയിലൊക്കെ പൊടിയിൽ കുറേശ്ശെ ഇതിന്റെ പയർ പൊടിച്ച പൊടി ചേർത്ത് ചപ്പാത്തിയും പുട്ടൊക്കെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.